ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര സമനിലയിലായതിനു പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി ബന്ധപ്പെട്ട ചർച്ച പുരോഗമിക്കുന്നത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഭാവിയെക്കുറിച്ചാണ്. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിനു പിന്നാലെ ഇരുവരും ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിനു മുമ്പായി ഇരുവരും ടെസ്റ്റിൽ നിന്നും വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് ലക്ഷ്യം വെച്ചാണ് ഏകദിനത്തിൽ തുടരാൻ ഇരുവരും തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും ഇന്ത്യയുടെ ലോകകപ്പ് പദ്ധതികളുടെ ഭാഗമല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹിന്ദി ദിനപത്രമായ ദൈനിക് ജാഗരൺ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ വിരാടിനോ രോഹിത്തിനോ സ്ഥാനമുറപ്പില്ല. ഇരുവരും രണ്ട് ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞതിനാൽ ഇനി ലഭിക്കാൻ പോകുന്ന മത്സര സമയവും പരിമിതമായിരിക്കും. അതിനാൽ തന്നെ ഇനി ലോകകപ്പ് ടീമിലെ സ്ഥാനത്തിന് എന്തെങ്കിലും സാധ്യത കാണണമെങ്കിൽ ഇരുവരും ഈ വർഷം ഡിസംബറിൽ ആരംഭിക്കുന്ന ആഭ്യന്തര ഏകദിന ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിന്റെ ഭാഗമാകാൻ ഇരുവരും ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ലെന്ന് സെലക്ടർമാർ അറിയിച്ചതോടെയാണ് ഇരുവരും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ഒക്ടോബറിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര. ഈ പരമ്പരയോടെ ഇരുവരുടെയും അന്താരാഷ്ട്ര കരിയർ തന്നെ അവസാനിച്ചേക്കാമെന്നും അതിനാൽ ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓസീസ് പരമ്പരയ്ക്ക് ശേഷം ഇരുവരും അന്താരാഷ്ട്ര ക്രിക്കറ്റ് മതിയാക്കിയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. ഇംഗ്ലണ്ട് പരമ്പരയിൽ ഇന്ത്യയെ നയിച്ച ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ വിജയം ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ എല്ലാ ഫോർമാറ്റിലെയും ക്യാപ്റ്റനെന്ന നിലയിലെ സെലക്ഷൻ കമ്മിറ്റിയുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി യുവതാരങ്ങളും ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിന് യുവതാരങ്ങളുമായി തന്നെ തുടരാനാണ് സെലക്ടർമാരുടെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിലായി നടക്കുന്ന ഏകദിന ലോകകപ്പിൽ കളിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും ടീമിൽ തുടരുന്നത്. അപ്പോൾ രോഹിത് ശർമ്മയ്ക്ക് നാൽപ്പത് വയസ്സും കോഹ്ലിക്ക് മുപ്പത്തെട്ട് വയസ്സും പൂർത്തിയാകും. ഏകദിനത്തിനു മാത്രമായി രണ്ടു വർഷത്തിലേറെക്കാലം ഇരുവരെയും നിലനിർത്തുന്നത് പ്രായോഗികമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാസങ്ങളുടെ ഇടവേളയിലെത്തുന്ന മത്സരങ്ങൾക്കായി ഫിറ്റ്നസും മത്സരശേഷിയും നിലനിർത്താൻ ഇരുവർക്കും കഴിയുമോ എന്നതും ചോദ്യമാണ്. അതേസമയം എക്കാലത്തെയും മികച്ച ഏകദിന ബാറ്റ്സ്മാൻമാരിൽ രണ്ടുപേരാണ് വിരാട് കോലിയും രോഹിത് ശർമ്മയും. മുന്നൂറ്റി രണ്ട് മത്സരങ്ങൾ കളിച്ച വിരാട് കോഹ്ലി അമ്പത്തേഴ് പോയിന്റ് എട്ട് എട്ട് ശരാശരിയിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. ഇതിൽ അമ്പത്തൊന്ന് സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ച രോഹിത് നാൽപ്പത്തെട്ട് പോയിന്റ് ഏഴ് ആറ് ശരാശരിയിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് റൺസ് നേടിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് സെഞ്ചുറികളാണ് താരം നേടിയത്. മാത്രവുമല്ല, ഏകദിന ഫോർമാറ്റിൽ ഒന്നിലധികം തവണ ഇരട്ട സെഞ്ചുറി നേടിയ താരം കൂടിയാണ് രോഹിത് ശർമ്മ. വിരമിച്ചാൽ പിന്നെയും ഇരുവരെയും I P L മത്സരങ്ങളിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.